മാമി മാമി
വെട്ടമില്ല, ആരെയും ഫ്രെയിമിൽ കാണുന്നില്ല.
എല്ലാരും കരുത്ത് കരിമന്തിയാക്കി.
കുഞ്ഞാ കുഞ്ഞാ,
ഇവിടാണോ കിടക്കുന്നത്?
ഉം എന്നാ ഞാൻ പോട്ടെ.
മാമി അവൻ ഇവിടെ കിടക്കുന്നത്.
എന്തോ
ഇവിടെ കിടക്കും.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചു നേരമായി വന്നിട്ട് പൊള്ളിയാനങ്ങ് മാറട്ടെന്ന് ഓർത്തോണ്ട് ഞാന് എന്തോ സ്നേഹമെന്നറിയാമോ, പഴുത്തമാങ്ങ മേടിച്ചോണ്ട് വരാൻ ഇന്നലെ തൊട്ട് പറയാം കേട്ടോ.
കഴിക്കാറ്
ഇന്നലെ ഞാൻ അവിടുന്ന് തണ്ണിമത്തൻ തന്നായിരുന്നല്ലോ. തണ്ണിമത്തൻ കഴിച്ചപ്പോ ഇല്ല, തണ്ണിമത്തൻ കഴിച്ചപ്പം എന്നോട് പറഞ്ഞു എനിക്ക് പഴുത്തമാങ്ങ വേണോ.
തണ്ണിമത്തൻ മേടിച്ചോ?
ഞാൻ ഒരു കിലോ മാങ്ങ വാങ്ങിച്ചോണ്ട് വന്നു, പഴുത്ത മാങ്ങ. അപ്പം അപ്പൊ പഴുത്ത മാങ്ങ വേണോന്ന് പറഞ്ഞു, ഞാൻ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പം
പിന്നെ പഴ പഴുത്ത മാങ്ങയുടെ ഇല്ലേ അച്ചാർ
ജാനിക്കുട്ടി ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് അങ്ങോട്ട് പോയില്ല. മാമി അവിടെ അടുത്ത് വീട്ടിൽ നിന്ന് പെസഹാപ്പം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മാമി എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. മാമി സന്ധ്യക്കാ തിരിച്ചു പോയത്. അപ്പൊ പെസഹാപ്പം കൊണ്ട് കൊടുത്തത് ഇവർക്ക് കൊടുക്കാൻ ഇങ്ങോട്ട് തന്നു വിടാൻ മാമി ഓടി വന്നിപ്പോ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ല കേട്ടോ. പിന്നെ ഭയങ്കര മഴക്കോളായിരുന്നു. അവിടുന്ന് ഇറങ്ങിയപ്പോ നല്ല മഴയായിരുന്നു. അവിടെ ഒരു മഴ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴക്കോളായിരുന്നു. ഞാൻ ഒരു ഇത് ഓടി പാഞ്ഞിങ്ങ് വന്ന് കയറി കഴിഞ്ഞ് മഴ തുടങ്ങി. ഇടിയും കൊള്ളിയാനും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് സമയം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം എന്നോർത്ത് മാറ്റി വെച്ചതാണ്. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് രണ്ടു പാല് മാത്രം മേടിച്ചോണ്ട് ഓടിപ്പോയിരുന്നു ഇങ്ങോട്ട് കേട്ടോ. നാളെ സൂപ്പർ മാർക്കറ്റ് നാളെ ഓപ്പൺ ആണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നാളെ പോയി വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ പച്ചക്കറി ഇന്നലെ ഇന്നലെ ആരോ പറഞ്ഞു എന്താ കോളിഫ്ലവർ മേടിച്ചു, അത് കുക്ക് ചെയ്യുന്നൊന്നും കണ്ടില്ല കേട്ടോ. ഇന്ന് നമ്മളത് കുക്ക് ചെയ്ത് രാവിലെ അതായിരുന്നു ചപ്പാത്തിയുടെ കൂടെ കറിയേ. അപ്പം നാളെ ഇവിടെ ഇരിക്കുമല്ലേ, നാളെ ഇനി പള്ളിയിലൊക്കെ കഴിഞ്ഞ് വന്ന് വൈകിട്ടൊക്കെ ഇവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാക്കാന്ന് വിചാരിച്ച് വീണ്ടും ഒരു കോളിഫ്ലവർ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്യുന്നത് എനിക്കും ഇഷ്ടമാണ്, അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വേറെ സാധനങ്ങളൊന്നും അങ്ങനെ മേടിച്ചില്ല. അപ്പൊ നാളെ ദുഃഖവെള്ളിയാണ്. ദുഃഖവെള്ളിയുടെ ശുശ്രൂഷയ്ക്ക് നമ്മൾ രാവിലെ പോകും. രാവിലെ എന്ന് പറഞ്ഞാൽ പ്രഭാത നമസ്കാരം എട്ട് മണിയാകുമ്പോൾ തുടങ്ങും. ആ സമയത്ത് പോകത്തില്ല, കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് ചായയോ ഒക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
പിന്നെ എളുപ്പത്തിലാ പോണല്ലേ?
ചായ കുടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പിന്നെ അവിടെ വെള്ളം കുടിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. എന്നാലും
മാങ്ങ നല്ല
നമ്മൾ ചായയൊക്കെ കുടിച്ച് മെഡിസിനൊക്കെ കഴിക്കാനുള്ളതൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോയാൽ അത്രയും ഒരു എനർജി ഉണ്ടല്ലോ, വൈകുന്നേരം വരെ നിൽക്കേണ്ടതല്ലേ. അങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെന്താ വിശേഷം? ഇന്ന് അവിടുന്ന് അവിടെ നമുക്ക് കിട്ടിയ പെസഹാപ്പം ഇത് കേട്ടോ. ആ കടയില് നമുക്ക് എല്ലാ വർഷവും കൊണ്ടു തരുന്ന ഒരാളുണ്ട്. ആള് കൊണ്ടു തന്നതാണ് ഈ പെസഹാപ്പം. ഞാനിവിടെ രാവിലെ ഉണ്ടാക്കിയില്ല പെസഹാപ്പം, അങ്ങനെ ഉണ്ടാക്കത്തില്ല കേട്ടോ. ഒന്നെങ്കിൽ പള്ളിയിൽ പോയി അവിടെ നിന്ന് നേർച്ച കിട്ടുന്ന കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ കിട്ടും. അപ്പൊ പിന്നെ ഉണ്ടാക്കി വെറുതെ കളയണ്ട എന്നൊക്കെ വിചാരിക്കുവേ. പിന്നെ മാമിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നത് ഞാൻ എടുത്തില്ല, ഞാനിക്കുട്ടനെ കൊടുത്തു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഞാൻ പോയി കുളിച്ച് തിരിച്ചിട്ടൊക്കെ വരാം. മഴയുണ്ട്, കുടിയാനുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
ഇത് രണ്ടും കണ്ടോ?
കണ്ടോ വീട് യുദ്ധക്കളമാകുമെന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് കണ്ടോ
ഇത് കണ്ടോ? ഇത് രണ്ടും
വർക്ക്ഷോപ്പ്
കളിക്കുന്ന ഗോൽ.
ഗോലി. കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്, നമുക്ക് മടക്കാം.
ഇതില്ലേ, ഇത് റോഡിന്ന് കിട്ടിയില്ല.
ഉം.
ഇതൊരാൾ തന്നെ ട്യൂഷന്.
ഉം. ഉം.
ഇങ്ങനെ ആ റോഡിൽ നല്ലതാണല്ലേ. ഒരു സാധനം കാണിക്കട്ടെ, നോക്കണേ. സപ്പോർട്ട് ഭയങ്കര പിടിപ്പ്. എന്തോ ആയിരിക്കണം
മോനുകുട്ടൻ എനിക്ക് പടം വരച്ചു തരാൻ വന്നിരിക്കും. ഒരു പൂ വരയ്ക്കും, ഒരു പൂവും ഒരു വീട്.
അതേ, ഞാൻ എന്തോ ആയിരിക്കണ്ടേ?
അതാദ്യം വരയ്ക്കും, പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് ആലോചിക്കാം. എന്റെ കയ്യിലെ തൊലി ഇളകി പോകുന്നത് എന്താ,
എന്റെ കയ്യിലും തൊലി ഇളക്കിയത്. ഇത് കണ്ടോ? ഇത് കണ്ടോ?
ഈ വിരലിലെ തൊലി ഇളകി പോകുന്നു.
ഇത് കണ്ടോ? എന്റെ ഇത്ര ആയില്ല പൊങ്ങിപ്പോയ. കൊറേ നാളെ കൊണ്ടാണ് പിടിച്ചത്. ഞാൻ വൃത്തിക്കായിരുന്നു, അതുകൊണ്ട്
തുണികൾ കുറച്ച് മടക്കാനുണ്ട്, ഞാൻ മടക്കി വെച്ചിട്ട് ജോലിയൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇന്ന് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല.
തണ്ടടി തല തല
ചോറിരിപ്പുണ്ട്, പിന്നെ കടുമാങ്ങയും മെഴുക്കുപുരട്ടിയോ ഞാനൊന്നും വെച്ചില്ല.
കൊറേ പതിരവുള് ഞാൻ പുതിയ
അവര് സന്ധ്യക്ക് ഏതാണ്ടൊക്കെ തിന്നത് കൊണ്ട് വിശപ്പില്ലെന്നൊക്കെ പറയുന്നു മുത്തി.
പിന്നെ കഴിക്കാൻ മേടിച്ചില്ലേ?
എന്താ മേടിക്കാൻ? എന്നും പിന്നെ എന്നും ബർഗർ കഴിച്ചാലേ ശരിയാവത്തില്ല.
പകരമല്ലോ. ഇനി മാങ്ങ ഇപ്പഴേ
മാങ്ങ അരിയ. പിന്നെ
ആ ചോറില്ലേ
ഒരാള് കമന്റ് ഇട്ടായിരുന്നു, നമ്മുടെ വളയുടെ ഒക്കെ കളക്ഷൻ കാണിച്ച പോലെ എൻ്റെ ജിമിക്കിയുടെ കളക്ഷൻ കാണിക്കാൻ.
അമ്മ,
അത്രയും കളക്ഷൻ ഒന്നുമില്ല കേട്ടോ, ഒരുപാട് കളക്ഷൻ ഒന്നുമില്ല. ഞാൻ
ഒരു കാര്യം പറയട്ടെ, കഴിക്കാനായിട്ടില്ലേ ഞാൻ മാങ്ങ അരിഞ്ഞത് കേട്ടോ.
അതിനല്ലേ അത് കൊണ്ടുവന്നേ.
കഴിക്കാനടുത്ത് ഞാൻ ചോറ് വേവിക്കാനടുത്ത് അരിഞ്ഞ് മുളക് പൊടി ഇട്ട് ഉപ്പ് ഇട്ട് നല്ല മാറ്റി രണ്ടെണ്ണം ഒരു ബാക്കി നാളെ എടുക്കാം.
അപ്പോൾ കമ്മലിന്റെ കളക്ഷൻ, കമ്മൽ അധികം ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ കാത് പഴുക്കുന്നത് കൊണ്ട് അങ്ങനെ വാങ്ങാറില്ല. പിന്നെ കൊതി ഇടയ്ക്ക് ഓരോ നമുക്കോരോ മനസ്സിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ഓരോ കൊതി കയറുവേ, അന്നേരം ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പോയി അങ്ങ് വാങ്ങിച്ചോണ്ട് വയ്ക്കും. എന്നിട്ട് കുറച്ച് ദിവസമൊക്കെ ഇട്ടുകൊണ്ട് നടക്കും. അപ്പോഴത്തേക്ക് കാത് പഴുക്കും, പിന്നെ ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും കമ്മലുകളൊന്നും വാങ്ങിച്ചു വെച്ചിട്ടില്ല. നേരത്തെ തൊട്ടേ ഉള്ളതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മൊത്തം ഈ കല്ലൊക്കെയുള്ള കമ്മലുകളായതുകൊണ്ട് കേടായിപ്പോയി കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ ഇരിപ്പുണ്ട്. ഉള്ളത് ഞാൻ എപ്പോഴേലും ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇച്ചിരേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാനും വേണ്ടി ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. ഇനിയിപ്പോ നിങ്ങൾ കണ്ട കമ്മലുകളൊക്കെ ഈ ഇടയ്ക്കൊക്കെ അവിടെ നമ്മള് ഉത്സവത്തിന് പോയപ്പോഴും മറൈൻ വേൾഡിൽ പോയപ്പോഴൊക്കെ മേടിച്ചത്. അതിന് മുമ്പുള്ളതൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. ഒരുപാട് കളക്ഷൻ എന്ന് പറയാൻ തക്ക പോലെ ഒന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞത്.
ഇന്നില്ലേ ഇന്നില്ലേ ഞാൻ ജാനിയുടെ വീട്ടിലില്ലേ നല്ലൊരു പഴം കുറച്ച് വന്നു.
ഉം ഉം
വീടാ രണ്ട് നില നല്ലൊരു പടമാ.
അതിനിടയ്ക്ക് ചോറ് വാർത്തിടാൻ പോയതാണ്. മഴ ചാറിക്കൊണ്ടിരിക്കുക. നല്ല പോലെ ഒന്ന് പെയ്തായിരുന്നെ ഒന്ന് തണുപ്പായേനെ.
തണുപ്പല്ല എന്ത് വരും.
ഇന്ന് തണുപ്പുണ്ടോ? ഉം മോനുകുട്ടന് സെപ്പറേറ്റ് കിടക്കാൻ വേണ്ടിട്ട് ഒരു ബെഡ് മേടിക്കണമെന്നൊക്കെ കണ്ടിരിക്കുക കേട്ടോ. അല്ലാതെ പറ്റത്തില്ലേ. ക്ലോക്ക് കറങ്ങുന്ന പോലെ കറങ്ങി വന്ന് എന്നെ കാലൊക്കെ ഇട്ട് ചവിട്ടുക. അപ്പൊ ഒത്തിരി പേര് പറഞ്ഞ് പില്ലോ വെച്ച് കിടത്തണമെന്നൊക്കെ. പില്ലോ ഒക്കെ വെച്ചായിരുന്നു കിടത്തിക്കൊണ്ട്. ഇപ്പൊ അവൻ ഇച്ചിരി വലുതായപ്പോ പില്ലോയുടെ മണ്ടയിൽ കൂടെ ഒക്കെ വരും, പില്ലോ ചേർത്ത് വെച്ച് എന്നെ ചവിട്ടും അങ്ങനെയൊക്കെ. പിന്നെ മുത്തിന്റെ കൂടെ ഞാൻ കിടത്തുമായിരുന്നു. ഇപ്പൊ പിന്നെ അവർക്ക് രണ്ടുപേർക്കൂടെ ആ ബെഡിൽ അങ്ങനെ കിടക്കാൻ പറ്റത്തില്ല. കാരണം അത് ചെറിയ ബെഡാ കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയ ബെഡ് കിടപ്പില്ലേ, ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ടേബിളായിരുന്നു. അത് നമ്മള് അതിന്റെ ലെങ്ത് ഒക്കെ കുറച്ച് നീട്ടിയേക്കുവാണെന്ന്. അത് എന്തെങ്കിലും ചെയ്താൽ മതിയോ എന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ബെഡ് മേടിച്ച ഇടാൻ സ്ഥലമില്ല, അതാണ് പ്രശ്നം. പിന്നെ മാറ്റി കിടത്താൻ ശരിയാണ്, മുത്തിനെ മുത്ത് ഈ സമയമൊക്കെ ആയപ്പോ മാറിയൊക്കെ കിടന്നായിരുന്നു. മോനിക്കുട്ടനെ മാറ്റി കിടത്താൻ സമയമായി. പക്ഷേ ഞാന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ അവൻ അധികം എൻ്റെ കൂടെ അങ്ങനെ ചേർന്ന് കിടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം വലിയ കുഴപ്പമില്ലാതിരിക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു എൻ്റെ കൂടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കിടത്തുന്നത് കേട്ടോ. പണ്ടത്തെ കൊതി മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പൊ കിടത്തുന്നത്. പക്ഷെ ഇപ്പം വലിയ കൊച്ചായപ്പോ എനിക്ക് ചവിട്ടുവാ. ചവിട്ടുമ്പം ഞാനത് പരാതിയായിട്ടല്ല പറഞ്ഞത്. നമുക്ക് ഞാൻ കിടക്കുന്ന ഭാഗം ഇടത്ത് സൈഡ് അവൻ കിടക്കുന്നത്, എൻ്റെ ഇടത്ത് സൈഡാണ് സർജറി കഴിഞ്ഞത്. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ ചവിട്ടുമ്പോഴത്തേക്കേ നമ്മുടെ ജീവൻ പോകുന്ന വേദന കേട്ടോ. പിന്നെ അത് മാത്രമല്ല എനിക്ക് ഈ സൈഡ് തിരിഞ്ഞ് കിടക്കാൻ പ്രയാസമുണ്ട്. അപ്പൊ കുഞ്ഞ് അവൻ ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ടങ്ങ് ചേർന്ന് തിരിഞ്ഞ് കിടക്കാന്ന് വിചാരിച്ചാലും എനിക്ക് ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയത്തില്ല, ഇവിടെ നീരുണ്ട് കേട്ടോ. ഈ ഭാഗമാണ് സർജറി കഴിഞ്ഞത്. അത് നമ്മളിങ്ങനെ കിടക്കുമ്പോഴാന്നേലും ഇങ്ങനൊരു ബോള് പോലെ ഇരുന്ന് നമ്മളിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുക. അതുകൊണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കും, ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കുമ്പോഴത്തേക്ക് കാലിട്ട് പുറത്തൊക്കെ ചവിട്ടും.
ഞാൻ
അതൊക്കെയാണ് നമ്മുടെ ബുദ്ധിമുട്ട്. പിന്നെ കുഞ്ഞു ആരായാലും ഉറക്കമാകുമ്പോ പിന്നെ ഇതൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അതിൻ്റെ ഒരു പരിപാടി ചെയ്തേ പറ്റുള്ളൂ. നോക്കട്ടെ. പിന്നെന്തോ വേറെ വിശേഷം എൻ്റെ പ്രിയങ്ങളെ? നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ?
ഇപ്പൊ മഴയില്ലേ,
നാളെ ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ മിക്ക മിക്കവാറും എല്ലാവരും വെള്ളയോ കറുപ്പോ വസ്ത്രങ്ങളൊക്കെ ഇട്ടായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മള് എല്ലാവരും, അവർക്ക് രണ്ടുപേർക്കും കറുപ്പ് കളർ ഷർട്ടൊക്കെ ഉണ്ട്. എനിക്ക് കറുപ്പും വെള്ളയും കൂടെ ഉള്ള ഒരു ടോപ്പുണ്ട്, അതാണ് ഞാൻ ഇടുന്നത്. അപ്പം ഇതെല്ലാം എടുത്തു വെച്ചു. ഇതെല്ലാം ഒന്ന് മടക്കി വെക്കാൻ പോവാണ്.
സെറ്റാക്കണം.
തുണി തേച്ചില്ല, രാവിലെ തേക്കാന്ന് ഓർത്തു. ഇനി എനിക്ക് വയ്യ. ശരിക്കും പറഞ്ഞാൽ ശരീരത്തിന് ഒരു ഉഷാറുമില്ല. നമ്മള് ഇങ്ങനെ ഓരോന്ന് ചെയ്യേണ്ടിയത് കൊണ്ട് നമ്മളിങ്ങനെ ഓടിപ്പോവാണ് കേട്ടോ. ഇതൊന്നും ചെയ്യാനില്ലെങ്കിൽ നമ്മൾ ആകെപ്പാടെ കിടന്നു പോകും. അതാണ് ശരിക്കുമുള്ള പരമാർത്ഥം, അതാണ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ് നമ്മൾ ഇങ്ങനെ ഓടാനുള്ള ഒരേ ഒരു വഴി കേട്ടോ. അതല്ലാതെ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് തളർന്ന് എങ്ങോട്ടേലും ഒന്ന് കിടന്നു പോയി പിന്നെ നമ്മൾ എഴുന്നേക്കത്തില്ല കേട്ടോ. അതാ കിടപ്പ് കിടന്നു. നമ്മള് അതിനിട വരുത്താതിരിക്കുക. എൻ്റെ പ്രിയങ്ങൾ ഒരുപാട് പേരുണ്ട് ഇതേ അവസ്ഥയിലൊക്കെ കടന്നു പോകുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാട്ടോ.
കൊള്ളാമോ?
കൊള്ളാം. മോനുകുട്ടൻ എനിക്ക് വേണ്ടിയിട്ട് വീട് വരയ്ക്കുക കേട്ടോ.
ഇവിടെ തണുപ്പില്ല, ഇവിടെ വേറെ തേക്കിട്ട് തണുക്കുന്നില്ല. ഇവിടെ എല്ലാ ദിവസവും കിടന്നുറങ്ങിയാ
അവിടെ കിടപ്പുണ്ടോ തുണി? കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഈ ജനൽ തുറന്നിട്ട് ഇരുട്ട വെട്ടമുണ്ട് അവിടെ കേട്ടോ. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ മിറ്റമല്ലേ, അപ്പൊ അത് മിറ്റത്ത് ലൈറ്റ് കിടപ്പുണ്ട്. അതിനകത്തൂടെ നമ്മളിങ്ങനെ ഭയങ്കര കുറ്റാക്കുറ്റി ഇരുട്ട് പോലെ തോന്നുന്നതാ കേട്ടോ. പണ്ടൊക്കെ ഒരു മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്തൊരു പേടിയായിരുന്നു. ഞാൻ അവനെ വിളിക്കും, അവനെയും കൂട്ടി പോവേ. ചില ദിവസമൊക്കെ അവൻ പിണങ്ങിയൊക്കെ ഇരിക്കുന്ന, എന്തെങ്കിലുമൊക്കെ വഴക്കിട്ട് പിണങ്ങിയൊക്കെ ഇരിക്കണം, അവൻ വരത്തില്ലല്ലോ. അയ്യോ ഞാൻ പതുക്കെ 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 മുറിക്കകത്ത് പോയി ഒരുവിധ ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ ഒരു ശ്വാസം നേരെ വീഴും.
എനിക്കും പേടിയാ തന്നെ ഇവിടെ വരെ.
എന്നിട്ട് ലൈറ്റ് അടച്ചിട്ട് നമ്മൾ തിരിച്ചിറങ്ങി പോകണമല്ലോ. അത് എനിക്ക് ഭയങ്കര അങ്ങനെ ഇരുട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്തോ പേടിയില്ലാത്തതെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല.
പ്രേതം വന്നാ പേടിക്കുമോ?
ഇത് നമ്മളെക്കാട്ടി വലിയ പ്രേതങ്ങളുണ്ടോ?
ഞാൻ വീഡിയോക്കകത്ത് കണ്ടു, സിനിമയ്ക്കകത്ത് കാണിക്കുന്ന എല്ലാം പ്രേതം സത്യം.
ഉം. മോനുകുട്ടന് ഹൊറർ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. ഉള്ള പ്രേത സിനിമ എല്ലാം ഇതിന് കാണുമേ. എന്നിട്ട് ഞാനാണെങ്കിൽ ഏതാ ഗോസ്റ്റ് ഹൗസ് ഒക്കെ ഇല്ലേ മലയാള സിനിമ, അതുപോലും കാണുമ്പോൾ എനിക്ക് പേടിയാട്ടോ.
കിടക്കാരനെ
ഇവർക്ക് അങ്ങനെയുള്ള പേടിയൊന്നുമില്ല. ഇവര് ഹൊറർ സിനിമകൾ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുമേ. പിന്നെ മുത്താണെങ്കിൽ മുത്തിന്റെ പപ്പയാണെന്നുണ്ടെങ്കിൽ ഈ ഇതുപോലുള്ള സിനിമകളുടെ ആശാനാണ്. ഈ ഹൊറർ സിനിമകൾ, മമ്മി റിട്ടേൺസ് ഒക്കെ അതുപോലുള്ള സിനിമകളൊക്കെ ഇരുന്ന് കാണും. അപ്പൊ അതിന്റെ എല്ലാം സി ഡി ഉണ്ടായിരുന്നു അന്നേ. മുത്തിന്റെ ചെറുപ്പത്തിൽ ആ സിനിമയൊക്കെ ഏത് സമയവും അവിടെ ഇങ്ങനെ പ്ലേ ആയിക്കൊണ്ടിരിക്കും.
സീഡി ഉണ്ടാണോ?
മമ്മി റിട്ടേൺസ്, പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട് അതുപോലുള്ള സിനിമകളുടെ ഒക്കെ ഉണ്ടായിരുന്നു.
അതെന്തൊക്കെ അതൊക്കെ എന്തേ?
അപ്പൊ അവനത് കണ്ട് കണ്ട് അവനതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. മുത്ത് ഇപ്പൊ പിന്നെ വേറെ എന്തൊക്കെയോ അതുപോലെ അതിനെക്കാട്ടിലൊക്കെ വലിയ ഹൈ ലെവലിലുള്ള ഹൊറർ സിനിമകളൊക്കെയാണ് കാണുന്നത്. എനിക്കിതൊന്നും കാണുന്നത് എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പൊ അവൻ കാണുന്നോണ്ട് മോനുകുട്ടനും അറിയാം സിനിമകളെ പറ്റിയൊക്കെ.
അമ്മ ഒരു ദിവസം
അപ്പൊ അവനും അതാണ് ഇഷ്ടം.
പിന്നില്ലേ, പിന്നെ അമ്മ നണ്ണ് കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല.
പ്രേത ടീച്ചറമ്മ
പിന്നെ ഒരു ഗെയിം ഉണ്ടല്ലോ, ഗ്രാനിയുടെ ഗ്രാനിയുടെ ഗെയിം, അതും പ്രേതത്തിന്റെ ഏതാണ്ട് ഗെയിമാണ്. അതൊക്കെ അതൊക്കെ അറിയാം കേട്ടോ.
കൊറേ ഗെയിമുണ്ട്. ഞാൻ ഗ്രാനി ത്രീയാ.
എന്നിട്ട് പേടിച്ച് ജാനി ജാനി വരും. നമ്മുടെ ഗ്രാനി അല്ല, നമ്മുടെ ജാനിക്കുട്ടി. ജാനിക്കുട്ടിയുടെ കൂടെ ജാനിക്കുട്ടിയെ വിളിച്ചിരുത്തിയിട്ട് ഗെയിം കളിക്കാൻ ആ ഗ്രാനിയുടെ ഗെയിം കാണിച്ചു കൊടുക്കും കേട്ടോ. എന്നിട്ട് എന്നിട്ട് അവൾക്ക് പേടിയാ, രണ്ടുപേരുടെ പേടിച്ച് വിറച്ച്.
ഗ്രാനി ഇല്ലാനും കളിക്കും ഞങ്ങൾ. ഗ്രാ പിന്നില്ലേ ഞങ്ങൾ ഗ്രാനി വെച്ചേ കളിക്കുന്നു. മൂന്ന് പേരെ വെച്ച് ഒരുമിച്ച് ചാവും. അതുകൊണ്ടാ മൂന്ന് പേരെ ഒരാളെ വെക്കത്തുള്ളൂ. ഞാൻ
ഇരുട്ടിന്റെ കാര്യം പറഞ്ഞത് കൊണ്ട് അങ്ങനെയൊക്കെയുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ അങ്ങനെയുള്ള പേടിയില്ല. സത്യം അതാണ് പറയാൻ വന്നത് കേട്ടോ.
എന്നിട്ട് നമ്മൾ ആർക്കും പേടിയില്ലായിരിക്കും.
ഇരുട്ടൊന്നും അങ്ങനെ ഇപ്പൊ പേടിയില്ല. പണ്ടത്തെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ ഇവർക്കാണെങ്കിലും അങ്ങനെയുള്ള പേടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എനിക്ക് പേടിയുണ്ടാവും. സിനിമ കണ്ടാലും ഞാൻ പേടിച്ചു പോകും.
ആ സിനിമ കണ്ടിട്ട് പേടിക്കുന്ന ആരുടെ കുറ്റമാ? ടി വി വെച്ചാലും അങ്ങനെയുള്ള സിനിമകൾ കണ്ടോണ്ട് അങ്ങിരിക്കും.
പിന്നില്ലേ ഒരു ഡോക്ടറിന്റെ സിനിമയാമോ?
ആകാശഗംഗ, എന്താ മണിച്ചിത്രത്താഴ്, ഇതെല്ലാം കണ്ടുകൊണ്ടങ്ങിരിക്കും. എങ്ങനെ ഇതൊക്കെ തന്നെ ഇരുന്ന് കാണുന്നത് ഞാൻ ഓർക്കും.
പിന്നെ ഒരു സ്പ്രേ സിനിമയുണ്ട്.
മടക്കി ഇന്ന് തുണി കഴുകി, അതുകൊണ്ടാണ് ഇന്ന് തുണി മടക്കൽ വന്നത്.
അമ്മ ഒരു
ഉം ആ ഇവിടെ ഒരാൾ മാങ്ങ ചെത്തുവാ കേട്ടോ. മാങ്ങ കണ്ടപ്പോ തൊട്ട് കൊതി പിടിച്ച് ചെത്ത് ചെത്ത് ചെത്തെന്ന് പറഞ്ഞോണ്ട് വഴക്കാം. ഒരാള് മാങ്ങ ചെത്തുക. ഇങ്ങനെ മാങ്ങ ചെത്തിയാ കൊള്ളാം കേട്ടോ.
നല്ലതാ.
മുത്തിനെ കൊണ്ട് ചെത്തിക്കാന്ന് പറഞ്ഞാൽ അവന് ഒക്കത്തില്ല, അവൻ തന്നെ ചെത്തിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ചെത്തുക. അത് മൊത്തം മാങ്ങ മൊത്തം ചെത്തിക്കളയുക തൊലിക്ക് പകരം.
ഓക്കെ,
ഒരു മാങ്ങ ചെത്തി വെച്ചേക്കുവാ കേട്ടോ.
ഇത്രയേ ഉള്ളൊരു രണ്ട് മാങ്ങയ്ക്ക് ഒരു പല്ല്. നീ ഇതഴിഞ്ഞില്ല കൊതി.
കൊതിയൻ കൊതിയൻ പക്രൂസ്. ഓ എന്തൊരു സന്തോഷം.
അമ്മയോട് നീ നോക്കി
മോൻ കഴിക്ക്.
നോക്കി അമ്മയ്ക്കും കൊതി വരും.
ഉം നല്ല മധുരം അല്ലയോ?
വീഡിയോക്കകത്ത്
നല്ല മധുരമുണ്ട്. ഞാൻ വിചാരിച്ചു കൊള്ളത്തില്ലയോ എന്തുവാന്നൊക്കെ സംശയിച്ചാ വാങ്ങിയത്.
മധുരമില്ലാത്ത കൊള്ളുങ്ങൾ. ജ്യൂസ് അടിക്കാം.
ആ രാത്രി ഇനി ജ്യൂസ് ചുമച്ചു എനിക്ക് രാത്രി ഉം മൂന്നാല് സൈസിലെ മാങ്ങ ഉണ്ടായിരുന്നു.
തണുപ്പില്ലാത്ത കൊറേ ഉണ്ട്.
ഇരുന്നൂറ് രൂപ കിലോയ്ക്ക്, നൂറ്റി അൻപത് രൂപ കിലോയ്ക്ക്, അങ്ങനെയൊക്കെ പല വിലയായിരുന്നു. ഇത് നൂറ് രൂപ കേട്ടോ. ഇത് നൂറ് രൂപ കിലോയ്ക്ക്
എത്ര മേടിച്ചു?
ഒരു കിലോ.
ഒരു കിലോ ആണ്.
നോക്കാം കൊള്ളാവോ ഇല്ലയോ എന്ന് അറിയത്തില്ല, അതുകൊണ്ടൊന്നും.
മുളക് പൊടി ഇടണം.
പുതിയൊരു കടയാണ് അവിടെ ടൗണില്, പുതിയ കട തുടങ്ങിയിട്ടുണ്ട്. ഫ്രൂട്ട്സൊക്കെ വിൽക്കുക, എല്ലാം ഉണ്ട് അവിടെ.
എല്ലാം പറഞ്ഞ സ്ട്രോബെറി ഉണ്ടോ?
സ്ട്രോബെറി ഒന്നുമില്ല.
അയ്യേ, അതെനിക്ക് കുറെ നാൾ അതിന് പുളി മധുരമൊന്നുമില്ല. കാണാൻ നല്ല രസമാണ്, പക്ഷെ മധുരം ഒന്നുമില്ല, പുളിയാ.
ആ
ഒരാൾ പറയണേ.
ചോറുണ്ണ ഇതും കൂട്ടി ഇച്ചിരി ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഇച്ചിരി ഇടുന്നുള്ളൂ, എനിക്ക് മാത്രമാട്ടോ. അവർ മാങ്ങ അല്ലാതൊക്കെ എടുത്തോണ്ട് പോയി കഴിച്ചേ, കഴിച്ചാൽ നല്ല കഴിക്കുന്നു. ഇതെനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത ഞാൻ എടുത്താൽ ഇത് മോനുകുട്ടൻ പൂളിയതാട്ടോ. ഇനി നമുക്ക് ചോറ് വിളമ്പാം. ഇന്ന് ഒരുപാട് വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ലോങ് വീഡിയോയുടെ ദൈർഘ്യം ഇച്ചിരി കുറയ്ക്കുന്നതാണ് നല്ലതെന്ന് തോന്നി കേട്ടോ. ചമ്മന്തിപ്പൊടി എടുത്തു. പിന്നെ മെഴുക്കുവരട്ടി അത്രേ ഉള്ളൂ, അത് ഞാനങ്ങ് എടുക്കുവാണ്. പിന്നെ മാങ്ങ, പഴുത്ത മാങ്ങ. ഇന്നത്തെ അത്താഴം ഇതാണ്. എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇവിടെ ഒരാൾ ചോറ് വിളമ്പുന്നുണ്ട്. ഇന്ന് വീഡിയോയിൽ വന്നില്ല, ആളങ്ങ് മൂഡ് ഓഫാണ്. എന്താന്നൊക്കെ കാര്യമൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. മൂഡ് ഓഫൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. കണ്ടോ, മൂഡ് ഓഫായിട്ടിരിക്കുന്ന ആളിതാണേ. മോനുകുട്ടോ, മോനുവേ,
എന്തുവാ?
ചോറ് വേണ്ടേ?
വേണ്ട.
മുത്തിന് കടുമാങ്ങയും ചമ്മന്തിപ്പൊടിയും തൈരും, ഇതാണ് മുത്തിൻ്റെ ചോറ്. മോനുകുട്ടന് ചോറ് വേണ്ട, മാങ്ങയൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ വൈകിട്ട് അമ്മയുടെ അടുത്തായിരുന്നു, അവിടുന്ന് വല്ലതുമൊക്കെ കഴിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ചക്കര മുത്തുമണികളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. ടാറ്റാ.